സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ദ്രണം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്നു കളനിസ്വനം, ഓ നിസ്വനം, കളനിസ്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ദ്രണം.
സ്വച്ഛ് സർവേക്ഷൻ്റെ ഭാഗമായി പുനലൂർ നഗരസഭാ കാര്യാലയത്തിൽ വരയിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന പുനലൂരിന്റെ അഭിമാനമായ ചിത്രകാരൻ സനോജ് നടയിലിന്റെ കരസ്പർശത്താൽ ചുവർച്ചിത്രം ഒരുങ്ങി. സ്വച്ഛത ഹി സേവ, മാലിന്യമുക്തം നവകേരളം എന്നീ ക്യാമ്പയിനുകളുടെയും കൂടി ഭാഗമായിട്ടാണ് ചുവർച്ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിലും പരിസ്ഥിതി സംരക്ഷണത്തിലും കേരളത്തിന്റെ നിർണായക പങ്കിനെ പ്രതീകപ്പെടുത്തുന്ന ഒരു ഹരിതകർമ്മ സേനാംഗം മുഴുവൻ കേരളത്തെയും കയ്യിലെടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള കലാസൃഷ്ടിയാണ് സനോജ് നടയിൽ വരച്ചിരിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളുടെ പേരുകളും ഈ ചിത്രത്തിൽ നമുക്ക് കാണാം. പൊതുയിടങ്ങളുടെ സൗന്ദര്യവൽക്കരണത്തിന് അവബോധം വളർത്തുന്നതിനും സംഭാവന ചെയ്യുന്നതിനും കൂടിയാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ആകസ്മികമായി വന്ന അപകടത്തിനൊടുവിൽ വലത് കൈ നഷ്ടപ്പെട്ടിട്ടും ആ നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഇടത് കൈ കൊണ്ട് വരയിൽ വിസ്മയം തീർക്കുന്ന ഈ എളിയ കലാകാരന്റെ പുതിയ കലാസൃഷ്ടി പുനലൂർ നഗരസഭയിൽ പൂർത്തിയായതോടെ വൻ അഭിനന്ദന പ്രവാഹമാണ് സനോജിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെയും വന്നെടുക്കുന്നു. മാലിന്യമുക്ത നവകേരളത്തിന്റെ വർക്കിപ്പം കേരളം മുഴുവൻ നടക്കുകയാണ്. അപ്പം എനിക്കും അത് വരയ്ക്കാനൊരു ഭാഗ്യം കിട്ടി. ഇവിടെ പുനലൂർ നഗരസഭയിലാണ്. അപ്പോൾ രവി സാറെന്നെ വിളിച്ചു, ഇങ്ങനെ വന്ന് വരയ്ക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ കേരളം, നമ്മുടെ ഡാവിഞ്ചി സുരേഷേട്ടൻ വരച്ച കേരളത്തിനെ ഇപ്പൊ മൂന്നാമതായി ഞാൻ വരയ്ക്കുന്നത്. അത് വരച്ചിട്ട് അതിന്റെ കൂട്ടത്തിൽ ഹരിതകർമ്മ സേനയിലെ നമ്മുടെ ക്ലീൻ ആക്കുന്നത് ഹരിതകർമ്മ സേനയാണല്ലോ പ്രധാനമായിട്ടും. ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ടെങ്കിലും അതിന് മെയിനായിട്ട് നിൽക്കുന്ന ഹരിതകർമ്മ സേന. അപ്പൊ അതുകൊണ്ട് ഹരിതകർമ്മ സേനയും കൂടെ വരച്ച് ഹരിതകർമ്മ സേന കേരളത്തിൽ ചേർത്ത് പിടിക്കുന്നതായിട്ടൊരു ചിത്രം അങ്ങ് വരച്ചതാണ്. അപ്പം ബാക്കി മേലോട്ട് ചിത്രങ്ങൾ വരെയുണ്ട്. മാലിന്യമുക്ത കേരളമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ തന്നെ ഇനി വരയ്ക്കുന്നുണ്ട്. അത് എല്ലാം നല്ല പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടിറക്കാനുള്ള പരിപാടിയാണ്. പെട്ടെന്ന് വരയ്ക്കണം. വേറെ ഇച്ചിരി വർക്കിലായതുകൊണ്ട് ഇവിടെ ഇച്ചിരി ഡിലേ ആയിപ്പോയി. എന്നാലും പരമാവധി വേഗത്തിൽ വരയ്ക്കാനുള്ള ശ്രമമാണ്. അപ്പം കേരളം എന്തായാലും ഈ വരച്ച കേരളം വരുന്നവരും പോകുന്നവരും എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ജില്ലകൾ കൊണ്ടുള്ള കേരളം, അതിന് ഡാവിഞ്ചി സുരേഷ് ചേട്ടനോട് പ്രത്യേകം നന്ദി പറയണം. പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് എൻ്റെ ഒരു ട്രിബ്യൂട്ടായിട്ടാണ് അവര് കേരളത്തിനെ ചേർത്ത് പിടിക്കുന്നത്. പണ്ട് യൂസഫ് അലി സാറ് കേരളത്തിനെ ചേർത്ത് പിടിക്കുന്ന ചിത്രം വരച്ചപ്പം അദ്ദേഹം ഈ വീടൊക്കെ വെച്ച് തന്നെയാണ്. അപ്പൊ ഇതിപ്പോ ഹരിതകർമ്മസേനയാണ് കേരളത്തിനെ ചേർത്ത് പിടിക്കുന്നതായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നിയത്. അപ്പം ഡാവിഞ്ചി സുരേഷിന്റെ കേരളവും എന്റെ ഹരിതകർമ്മസേനയുടെ ആ ഒരു ചിത്രവും ഒന്നിച്ച് ഒരു ഇതാണ്. എന്തായാലും നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
FOX TV news, Punalur.